35-ാമത് എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് പെരുമ്പാവൂർ കുറുപ്പംപടി MGM higher secondary സ്കൂളിൽ തുടക്കമായി. പെരുമ്പാവൂർ രായമംഗലം പഞ്ചായത്തിലെ കുറുപ്പംപടി MGM higher secondary school മുഖ്യവേദിയായ മേളയിലെ വിവിധ മത്സരങ്ങൾക്ക് 15 വേദികളാണ് ഒരുക്കിയിരിക്കുന്നത്. 351 ഇനങ്ങളിൽ 10,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കൗമാര കലാമേളയ്ക്ക് രാവിലെ 9:30-ഓടെ എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ പതാക ഉയർത്തിയതോടെ തുടക്കമായി. വർക്കിംഗ് ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ മനോജ് മുത്തേടൻ, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനും രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റുമായ NP Ajayakumar, Mudakkuzha panchayat president PP Avarachan, food committee ചെയർമാനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ AK Ajith Kumar, publicity committee ചെയർപേഴ്സണും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷൈമി വർഗീസ്, block panchayat vice president Ambika Muraleedharan, school manager Jiju Kora, publicity convener KN Naushad തുടങ്ങിയവരും സംബന്ധിച്ചു. ഗ്രാമീണ അന്തരീക്ഷത്തിൽ സംഘടിപ്പിക്കുന്ന ആദ്യത്തെ കലോത്സവമാണിത്.
കാലത്തു വേടം പൂവേടം വന്നു തെളിഞ്ഞാലോ, ചീഷ്ട പോയി ശ്രീഭൂതി വന്ന് വിളയാടുക, നെല്ലും പൊന്നും താനെ വർദ്ധിക്ക.
ആദ്യ ദിനം നാടൻപാട്ട്, നങ്ങ്യാർകൂത്ത്, ചാക്യാർകൂത്ത്, കൂടിയാട്ടം, mimicry, mono act, English skit, Poorakkali, സംസ്കൃത നാടകം ഉൾപ്പെടെ വിവിധ മത്സരങ്ങളാണ് വിവിധ വേദികളിലായി നടന്നത്.